ഹായ് മക്കൾ, ഫുഡാണെങ്കിലും സ്വാഗതം. നമ്മൾ കുറേ നാളായില്ല അപ്പോൾ ചെറിയൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നലെ കുഞ്ഞു വീഡിയോ ആണെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല, വിഷുവിന്റെ കുറച്ച് പടക്കം പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെയാണ്. കാര്യമായിട്ടുള്ള ആഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛനമ്മയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഭയങ്കര ഒരു കാര്യപ്പെട്ട ആഘോഷ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ പടക്കം മേടിച്ച് പൊട്ടിച്ച് വലിയ സേഫാന്ന് പറയണില്ല, എന്നാലും ഈ കമ്പിത്തിരി, മത്താപ്പൂ, പിന്നെ എന്താ പൂക്കുറ്റി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ച് പൊട്ടിച്ചു കേട്ടോ. പിന്നെ ഇതിനകത്തൊരു വെറൈറ്റി സാധനം ഉണ്ടായിരുന്നത് ഭയങ്കര സൗണ്ടൊന്നും ഇല്ലാണ്ട് പുക മാത്രമായിട്ട് കത്തുന്ന ഒരു കമ്പിത്തിരി പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് നല്ല രസം തോന്നി കേട്ടോ. അപ്പോൾ അതൊക്കെ കത്തിച്ചോണ്ടിരിക്കുകയാണ്. തലേ ദിവസം തുടങ്ങും കേട്ടോ പടക്കം കത്തിക്കലൊക്കെ, പടക്കം പൊട്ടിക്കലൊക്കെ. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് ഞാൻ ആ പറഞ്ഞ സാധനം. ഇതിന് രണ്ട് കളർ ഉള്ളതാണ് കേട്ടോ. ഒന്ന് പിങ്കും ബ്ലൂ ആയിരുന്നു. നല്ല ഭംഗിയായിട്ട് അത് കത്തുന്നതാണ്. ഒരു സ്റ്റാർ ഫിഷിൻ്റെ ഒക്കെ പോലെ തോന്നും. പിന്നെ ഒന്ന് ഗ്രീനും റെഡും ആയിരുന്നു. ഇതിനകത്ത് കാര്യമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നോന്ന് അറിയത്തില്ല. എന്നാലും ഇത് നല്ല രസം തോന്നി കേട്ടോ. പുകയാണ് മെയിനായിട്ടും. കുറേ കഴിയുമ്പോഴേക്കും നമുക്ക് ശ്വാസം മുട്ടി തുടങ്ങും ഈ പടക്കത്തിൻ്റെ പടക്കത്തിൻ്റെ മണമൊക്കെ വരുമ്പോഴേക്കും. അപ്പോൾ നിർത്തി കയറി പോവേ, അതാണ് പരിപാടി. പിന്നെ കണി ഒരെണ്ണം നിർബന്ധമായതുകൊണ്ട് തലേ ദിവസം നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ കണിയൊക്കെ കണ്ടു. പിന്നെ ഓരോ നാട്ടിലും ഓരോ കൺസെപ്റ്റ് ആണല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ മുഴുവനോടെ കാണണം എന്നാണ് കണി. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും മുറിച്ച് വെക്കത്തില്ല, അത് ഈ മുഴുവനോടെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ മുഴുവനോടുള്ള ചക്ക, മുഴുവനോടെ തേങ്ങ, മാങ്ങ എല്ലാം വെച്ചിട്ട് എല്ലാം മുഴുവനോടെ വെച്ചിട്ടുണ്ട്.
Hi, happy Vishu. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് കണിയൊക്കെ കണ്ടു കേട്ടോ. അപ്പം ഒരാൾ വിഷു കൈനീട്ടം വാങ്ങാൻ വേണ്ടിയിട്ട് പേഴ്സ് എവിടെ വെച്ചിട്ട് വീട്ടിൽ പോയി കിടക്കണേ നോക്കാം.
വിഷുക്കൈ നീട്ടം മേടിച്ച് പേഴ്സിൽ വെച്ചേക്കണോണ്ട് പുള്ളി കാലിനിടയ്ക്ക് പേഴ്സൊക്കെ വെച്ചിട്ടിരിക്കും കേട്ടോ. ആരെങ്കിലും എടുത്താൽ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. നീനുവാണെന്നുണ്ടെങ്കിൽ കൈനീട്ടം കയ്യിൽ നിന്ന് വെക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. എല്ലാവരും കിടക്കുവാണ്, കണിയെ കണ്ടിട്ട് കിടക്കുവാണ്. പിന്നെ വിഷു ആണെങ്കിൽ നമുക്ക് കുറച്ച് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇടുക്കിയിലൊക്കെ നമുക്ക് പന്നിയിറച്ചിയൊക്കെ ഉണ്ടാക്കാം വിഷുവിന്. ഇവിടെ പിന്നെ അങ്ങനെ പന്നിയൊന്നും കഴിക്കത്തില്ല. പന്നിയെന്നല്ല, ഒരു നോൺ വെജ് ഇവിടെ വെക്കാറില്ല. എന്നാലും ഞാൻ തലേ ദിവസം കുറച്ച് ചിക്കനൊക്കെ അങ്ങ് ഉണ്ടാക്കി വെച്ചു. പിന്നെ നമുക്ക് കറി മാമ്പഴപ്പുളിശ്ശേരി, പിന്നെ ചിക്കൻ, പിന്നെ ഒരു പയർ മെഴുക്ക് വരട്ടി, അച്ചാറ്, പിന്നെ സാമ്പാർ. ഇത്തിരി മത്തങ്ങ കൂടിപ്പോയിട്ടോ, അപ്പോൾ ഇത്തിരി തിക്കായിരുന്നു സാമ്പാർ. അപ്പോൾ സാമ്പാർ, പിന്നെ നമ്മുടെ ചക്കയെരിശ്ശേരി, ചക്കയും മാങ്ങയൊക്കെയാണല്ലോ വിഷുവിന് കിട്ടുന്ന സാധനങ്ങൾ. അപ്പോൾ ചക്കയെരിശ്ശേരി ഉണ്ടാക്കി. ഇത്രയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര സദ്യ ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ ഗോതമ്പ് പായസം ഇത്രയൊക്കെയായിരുന്നു. വീണ്ടും രാത്രിയായപ്പോൾ നമ്മൾ അഗെയിൻ പടക്കം പൊട്ടിക്കാൻ വേണ്ടി ഇറങ്ങി. ഇപ്പോൾ ബാക്കി വന്നേക്കുന്ന പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് തീർക്കാനുള്ള ഉദ്യമമായിട്ട് ഞങ്ങൾ വന്നേക്കുവാണ്. പിന്നെ അതിനകത്ത് ഇങ്ങനെ ചൈനീസ് പടക്കം, പിന്നെ ഇങ്ങനെ മേലേക്ക് പോയിട്ട് കുറേ ആയിട്ട് പൊട്ടണ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതങ്ങനെ കണ്ട് ആസ്വദിച്ച് നിന്ന് പോയി. അപ്പോൾ ബാക്കി ഇത് നമ്മുടെ മറ്റേ മത്താപ്പൂ, നിലച്ചക്രം, വിഷുചക്രം എന്നൊക്കെ പറയുന്ന സംഭവമാണ്. ഇതിന്റെ ഒരു പ്രത്യേകതരം ഡാൻസ് ആണ് ഈ കാണുന്നത്. അതിന്റെ പൂത്തിരി തെറിക്കുമ്പോഴത്തേക്കും കാലയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് കളിക്കുന്ന ഒരു ഡാൻസ്. ഇതൊക്കെയാണ് ഇവിടെ വന്നിട്ടുണ്ടോ കാണുന്നത്. അപ്പൊ ഇത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അങ്ങ് പൊട്ടിച്ചെല്ലാം തീർക്കുന്നതിന്റെ അയ്യോ ദാ അവനൊക്കെ ആണെങ്കിൽ പടക്കം കൊണ്ട് ഓടി വല്ലവന്റെ പറമ്പിലൊക്കെ തീയിടാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഒന്നാമത് ഇവിടെ ഭയങ്കര ചൂടും ഒക്കെ ഉണങ്ങി പെറുക്കി കിടക്കുവാണ്. അങ്ങനെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ പൊട്ടിച്ച് അങ്ങോട്ട് ആഘോഷിച്ചു വിഷു. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും വിഷു നന്നായിരുന്നു, നന്നായിരിക്കട്ടെ, നന്നായിരിക്കണം എന്ന് ആഗ്രഹിച്ച് അങ്ങനെ നിർത്തുവാണ്. അപ്പോൾ ശരി, ടാറ്റാ, ബൈ. ബൈ.